ഹലോ, നമസ്കാരം. ഞങ്ങളേ മറ്റേ എന്താ പറയുക, മലക്കപ്പാറ വാൽപ്പാറ പോലീസ് ഓടിപ്പിച്ചപ്പോ നേരെ ചൊക്കനേക്ക് പോന്നിട്ടാ. ചൊക്കന നമുക്ക് കാണിച്ചു തരാം. ഇൻഷാദേ, ചൊക്കന കാണിച്ചു കൊടുത്തേ, ചൊക്കന കാണിച്ചു കൊടുത്തേ. ഓ, ഭയങ്കര വൈബിട്ടാ ഇതിന്. ചൊക്കന അതിരപ്പള്ളിയിലെ ഗ്യാപ്പ് റൂട്ടിൽ കൂടി വരുമ്പോ വരുന്ന സ്ഥലമാണ്. അടിപൊളി, നല്ല രസമാണ് കാണാൻ. ഇവിടെ കുറേ സംഭവങ്ങളുണ്ട് കാണാൻ, തൂക്കുപാലങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് കാണിച്ചു തരാം. പിന്നെ ആനനൊക്കെ കാണാൻ പറ്റും നമുക്ക് പോകാൻ. ഇതൊക്കെ കാണിച്ചു തരാട്ടാ. എന്താ റനീസേ, എന്തൊന്നും മിണ്ടാത്ത? വിശക്കണ്ടാ? ഓ, ഭാര്യ പാവം.
രണ്ടേ രണ്ട് കാര്യത്തിന് വാ
അല്ല. പിന്നെ എന്താണ് വിശേഷം? സ്പെഷ്യൽ കാര്യം നമുക്ക് എവിടേക്കൊക്കെ പോണെന്ന്? ഏയ് ചിന്ന ഗ്ലാസ് തുറന്നിരിക്കരുത്,
സോറി.
വെറുതെ ഒരു ചൂട് വരുന്നു.
ചൊക്കന വഴി.
അല്ലോ, ദേ പോണ്, ദേ പോണ് ക്യാമറ അറേഞ്ച് ചെയ്യടാ.
ഇവനുണ്ട് പറയാൻ ചൊക്കന ചൊക്കന.
ഞാനന്ന് ചൊപ്പനം കണ്ടപ്പോ ചൊപ്പനം കണ്ടേ, കൊക്കാച്ചി അവളെ നല്ലൊരു പാമ്പിനെ തിന്നേ. ഇനി എന്തോ പറയുന്നുണ്ട് നമ്മളെ മൊബൈൽ എക്സ്പേർട്ടിന്.
മൊബൈലിന്റെ ദുബായിലുള്ള ഞാൻ കടല ബൂസ്റ്റ്.
ദുബായിലുള്ള ആളുണ്ടാ. ആ, നമ്മളെ ഈ ദുബായിൽ എന്ത് സാധനം ഉണ്ടെങ്കിലും
ഫോണും നല്ല വില.
എവിടത്തേലും ഒരു 10-100 ദിർഹംസ് കൂടുതലായിരിക്കും.
കൂട്ടുകാരനോട് പറയില്ല, നന്നായിട്ട് പറ്റിക്കാറ്.
കൂട്ടുകാരൻ പറഞ്ഞ് പോയി കഴിഞ്ഞാൽ നോക്കണ്ട, 100 ദിർഹംസ് പോയി.
സെക്കൻഡ് ആയാലും ചെക്കൻ വില ഒന്നും കുറക്കൂല.
സെക്കൻഡ് ഹാൻഡ് ആണെന്നിട്ട് അവിടെ ഒരു വ്യത്യാസമില്ല, പുതിയതിന്റെ വില കൊടുത്ത് മേടിക്കാൻ പറ്റും. അങ്ങനെ സ്പെഷ്യൽ ഷോപ്പ് നമ്മളെ റിനീസ് വട. ദേ,
ദേ കട വരുന്നു.
നമ്മളെ ഷോപ്പ് വരുന്നത് അജ്മാനില്.
അജ്മാനില് വരുന്ന കടാട്ടാ. അൽക്കോർ ടവറിന്റെ അവിടെ അല്ലേ?
അപ്പൊ ആരെങ്കിലും പോകണ്ടെങ്കിൽ പറയാ, ഭാഗത്തേക്ക് പോണ്ടത്. ഇത് തമാശക്ക് പറഞ്ഞ, തമാശക്ക് പറഞ്ഞ.
അൽക്കോർ.
ഉള്ള കാര്യം പറയാ. നമുക്ക് എവിടെ നിന്ന് ഫോൺ എടുക്കണമെങ്കിൽ ഇവന്റെ അടുത്ത് പോയിട്ട് റിനീസ് തല കാണിക്കടാ. ദേ ദുബായില് ഫോൺ എടുക്കണമെങ്കിൽ എവിടത്തേലും പൈസ കുറച്ച് ഇവൻ തരും. ഇത് എന്താതിരിക്കാ. ദേ, ദേ, കൈ വെക്ക്, കൈ വെക്ക്, കൈ വെക്ക്, കൈ വെക്കടാ. ആ.
സ്ഥലം പറഞ്ഞു കൊടുക്ക്, സ്ഥലം പറഞ്ഞു കൊടുക്ക്.
ഏയ്, തലമുറ വീട്ടിൽ കരുതല്ലോ.